ക്ഷേമപ്രവർത്തനങ്ങൾ ജനങ്ങളുടെ അവകാശമാണെന്നും കേരളത്തെ നവകേരളമാക്കി മാറ്റി തീർക്കുകയാണ് സംസ്ഥാന സർക്കാരെന്നും മുഖ്യമന്ത്രി PinarayiVijayan. ഖത്തറിൽ ഇന്ത്യൻ കമ്മ്യൂണിറ്റി നേതാക്കളുമായി ബിസിനസ് പ്രമുഖരുമായും സംഘടിപ്പിച്ച മുഖാമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി.
വികസിത രാജ്യങ്ങളുടെയും മധ്യവരുമാന രാജ്യങ്ങളുടെയും ജീവിത നിലവാരത്തിലേക്ക് കേരളത്തെ ഉയർത്തുന്നതിനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിച്ചു വരുന്നതെന്നും ഇതിൽ നല്ല പുരോഗതി നേടാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഇതിനിയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാകണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
വികസിത രാഷ്ട്രങ്ങളിലെ മധ്യവരുമാന രാജ്യങ്ങളിലെ ജീവിത നിലവാര തോതിലേക്ക് നമ്മുടെ കേരളം ഉയരണം. അതിനുള്ള നടപടികളാണ് നാം സ്വീകരിച്ചു പോകുന്നത്. ഇതിൽ നല്ല പുരോഗതി ഇപ്പം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ പുരോഗതി ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാകണം.
കമ്മ്യൂണിറ്റി നേതാക്കളും വ്യവസായ പ്രമുഖരും കേരള വികസനത്തെക്കുറിച്ചും പ്രവാസി വിഷയങ്ങളെക്കുറിച്ചും മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. വിഷയങ്ങളിൽ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ചടങ്ങിൽ നോർക്ക ഡയറക്ടർ CV Rappai അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, കേരള ചീഫ് സെക്രട്ടറി A Jayathilak, പ്രവാസി ക്ഷേമനിധി board member EM Sudheer, Norka Roots director JK Menon എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. Kairali News, Qatar.